ഓക്കെ, ഒന്ന് കറിയാക്കി എടുക്കാം കേട്ടോ. പഴയ കുരുമുളകൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കാം. ഞാനിതൊന്ന് കട്ട് ചെയ്തൊന്ന് വരാം കേട്ടോ. നുറുക്കിയെടുത്തുകൊണ്ട് വന്ന എല്ലേ ഇത്തിരി ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിനി അത് കുക്കറിൻ്റെ അകത്തിട്ടൊന്ന് വേവിക്കുക, അല്ലെങ്കിൽ എല്ല് വേകാൻ ഇത്തിരി പാടാണ് കേട്ടോ. അതുകൊണ്ട് ഇത് കുക്കറിൻ്റെ അകത്തിട്ട് വേവിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പം ഞാനിത് കുക്കറിലേക്ക് എടുക്കാം. ഒരു ഇത്തിരി വെള്ളമോട് ഒഴിക്കണം കേട്ടോ വേകാനായിട്ട്. ഇത്തിരി വെള്ളം മതി കേട്ടോ. ഇതെല്ലാം ആയോണ്ട് ഇറച്ചിയായ പിന്നെ വെള്ളം ഒഴിക്കേണ്ട കേസില്ല. അപ്പം ഇത് വെക്കാവേ. ഇതിവിടെ ഇരുന്ന് വേകട്ടെ. ഒരു 4-5 വിസിൽ വേണം, എന്നാലേ ഇത് വേവുള്ളൂ. അപ്പം വെന്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. നമ്മുടെ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, എല്ലൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ തെളിഞ്ഞ. അപ്പോൾ ഇത് വെന്തതാണേ. അപ്പോൾ ഇത് ഒരു ചട്ടി അടുപ്പ് വെച്ച് നമുക്കിപ്പോൾ ശരിയാക്കാം കേട്ടോ. നമ്മുടെ ചട്ടി ചൂടായേ, നമുക്ക് അതിൻ്റെ അകത്തോട്ട് വെളുത്തുള്ളി ഇടാവേ. വെളുത്തുള്ളി നല്ല ഗോൾഡൻ കളറാണ് കേട്ടോ. അതാണ് ഈ വെളുത്തുള്ളി ആദ്യം ഇടുന്നത്. അല്ല, ഇഞ്ചിയും കൂടെ ഒന്നിച്ചിടണ്ട, വെളുത്തുള്ളി മാത്രം ആദ്യമായിട്ട് ഇട്ട് നോക്കുക. ഏതായാലും ഒറ്റ പ്രാവശ്യം പരീക്ഷിച്ച് നോക്കൂ കേട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് പിന്നെ ഒന്നിച്ചിട്ടാലും കുഴപ്പമില്ല. ഇതുണ്ടോ, ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇഞ്ചി, സവാള, നമ്മുടെ കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് ഞാനൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് നമുക്ക് പൊടി ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവണ്ട കേട്ടോ. ഇത്തിരി കുരുമുളക് പൊടി നന്നായിട്ട് ഇടണം. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി ഗരം മസാല, കുറച്ച് മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് മൂക്കണം. ഇത് ഗ്രേവിയുള്ള ടൈപ്പല്ല കേട്ടോ, അല്ലാത്ത ടൈപ്പാണ്. ഇത് മൂത്തു. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഈ എല്ലാം ഇടാം കേട്ടോ.
നമ്മൾ ഇറച്ചിയിൽ ആദ്യം തന്നെ ഒരു 10 മിനിറ്റ് മിച്ചമെന്ന് പറഞ്ഞ പോലെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പും പുരട്ടി വെച്ചിരുന്നിട്ടാണ് കുക്കറിൻ്റെ അകത്ത് വെച്ചത് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ പിടിക്കില്ല എന്നൊരു തോന്നൽ വേണ്ട, ഇതിൻ്റെ ഉള്ളിലൊക്കെ പിടിച്ചതാണ്. അപ്പം ഇതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് കറിയായോ നോക്കാം കേട്ടോ. ഞാനിത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് എന്ന് പറഞ്ഞതല്ലേ. അപ്പം ദേ കണ്ടോ, സെറ്റായി. ഇതിൻ്റെ ഒരു ഉപ്പുണ്ടോ നോക്കാം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ. അപ്പം പണ്ട് ഇത് വീട്ടിലൊക്കെ നമ്മുടെ ഈ പങ്ക് കൂടൂലേ, ഒരു പ്രദേശത്തുള്ള കുറച്ച് ആൾക്കാർ, ഒത്തിരി ഇല്ല കേട്ടോ, ഒരു പോത്തിനെ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വന്നിട്ട് പങ്ക് കൂടും, തുല്യമായിട്ട് വീതിക്കും. ഇപ്പം 50 പേരാണ് 50 വീതമായിട്ട്. അപ്പം അന്നേരമാണ് ഈ എല്ലൊക്കെ ഒരുപാട് കൊണ്ടുവരുന്നത്. അന്നേരം ഒരു കറി വയ്ക്കലും ഇച്ചിരി ഉപ്പിലിട്ട് വയ്ക്കലും. ഉപ്പിലിട്ട് വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഫ്രിഡ്ജില്ലായിരുന്നു കേട്ടോ. അന്നേരം ഈ ഉപ്പിട്ട് ഒരു മൺപാത്രത്തിലിട്ട് മാറ്റി വെച്ചേക്കും പിറ്റേ ദിവസത്തേക്ക്. അപ്പം ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഇത് നോക്കാം കേട്ടോ, കഴിച്ചു നോക്കാം. ഇതുണ്ടോ, ഞാൻ ഇത്തിരി എടുത്ത് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ള സമയത്തും കഴിയുക. സമയമൊന്നും എഴുതി വെച്ച സമയമൊന്നുമല്ല കേട്ടോ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഭക്ഷണം കഴിക്കണം, അത്രേ ഉള്ളൂ. അപ്പം എൻ്റെ ചെറിയ ചെറിയ സന്തോഷം ഇതാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.